മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമാണ് ടർബോ. ഷാജി നടുവിലായിരുന്നു ഈ മാസ് ആക്ഷൻ കോമഡി ചിത്രത്തിന്റെ ആർട്ട് ഡയറക്ടർ. ടർബോയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ വിന്റേജ് കാറുകളെക്കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. സിനിമയിൽ ഒരു ആക്സിഡന്റിന്റെ സീനുണ്ടായിരുന്നു. ആ സീൻ ഞങ്ങൾ പ്ലാൻ ചെയ്തു. ആക്സിഡന്റിൽ നിന്ന് നായകനും ടീമും രക്ഷപ്പെടണമായിരുന്നു. പണ്ടത്തെ സിനിമയായിരുന്നെങ്കിൽ ആക്സിഡന്റായ വണ്ടി ഒരു 10 മലക്കം മറിഞ്ഞ ശേഷം നായകന് അതിൽ നിന്ന് എഴുന്നേറ്റ് വരാമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് അത് വർക്കാകില്ല. അതുകൊണ്ട് ഇടിച്ചാൽ അധികം ഡാമേജ് വരാത്ത സുരക്ഷിതമായ വണ്ടി വേണമായിരുന്നു. അങ്ങനെയാണ് എൻഡോവർ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ ടർബോ ജോസ് വണ്ടിയിൽ ആളുകളെയും കൊണ്ട് കുന്നും മലയും കയറുന്ന ആളാണ്. അയാൾക്ക് യോജിക്കുന്ന ഇപ്പോഴത്തെ സ്റ്റൈലിഷ് വണ്ടി അത് മാത്രമാണ്. അതിലെ വിന്റേജ് കാറുകൾ മമ്മൂക്കയുടെ കളക്ഷനല്ല. ഇക്കയുടെ കളക്ഷനൊന്നും തൊടാൻ സമ്മതിക്കില്ല. സ്വന്തം പ്രൊഡക്ഷനായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ വേറെ അന്വേഷിച്ചോ എന്നാണ് മമ്മൂക്ക പറയാറുള്ളത്. ആ വിന്റേജ് കാറുകൾക്ക് നമുക്ക് ഏജന്റുകൾ ഉണ്ടായിരുന്നു. ഔസേപ്പ് എന്നാണ് പേര്. അദ്ദേഹമാണ് ഓരോന്നും തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് തരുന്നത്. ഔസേപ്പ് മാത്രമല്ല, പലരും അവരുടെ സൗഹൃദത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിലെ ടാറ്റാ സുമോയ്ക്ക് വേണ്ടി ഒരുപാട് അലഞ്ഞിട്ടുണ്ട്. കാരണം ഒരേ മോഡലിലുള്ള രണ്ടെണ്ണം വേണമായിരുന്നു. അതിനുവേണ്ടി കുറെ തപ്പിയിരുന്നു, പക്ഷേ കിട്ടിയില്ല. അവസാനം എല്ലാം അഴിച്ചു മാറ്റിയിട്ട് രണ്ടാമത് സെറ്റ് ചെയ്യുകയായിരുന്നു, ഷാജി നടുവിൽ പറഞ്ഞു. അതേസമയം സൗദി അറേബ്യയിൽ 32,000 ആളുകളാണ് ആദ്യ ആഴ്ചയിൽ ടർബോ കാണാനെത്തിയത്. മഞ്ഞുമ്മൽ ബോയ്സ് ഒഴികെ ബാക്കിയെല്ലാ മലയാള ചിത്രങ്ങളെയും പിന്തള്ളിയാണ് ടർബോയുടെ ഈ കുതിപ്പ്. ആവേശമെന്ന ചിത്രത്തിന്റെ ലൈഫ് ടൈം കളക്ഷനും ആദ്യ ആഴ്ച കൊണ്ട് തന്നെ ടർബോ കടത്തിവെട്ടിയിട്ടുണ്ട്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.